എല്ലാവർക്കും നമസ്കാരം. Hanika വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോണത് ഒരു ക്ഷേത്രത്തിനെ കുറിച്ചാണ്. അത് നമ്മുടെ കൊല്ലം ജില്ലയിൽ പെട്ട ഓടനാവട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് കട്ടേൽ കാവിൽ ഭഗവതി ക്ഷേത്രത്തിനെ കുറിച്ചാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അവിടെ നടന്ന ഉത്സവത്തിനെ കുറിച്ചും കുറച്ച് പ്രോഗ്രാമിനെ കുറിച്ചാണ് ഞാൻ ഇപ്പം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പക്ഷെ എനിക്ക് വലിയ രീതിയിലൊന്നും അവിടുത്തെ വിശേഷങ്ങൾ കറക്റ്റായിട്ട് അറിയത്തില്ല. എനിക്കറിയാമെന്നുള്ളത് ആ ദേവി നല്ല ശക്തിയുള്ള ദേവിയാണെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. പിന്നെ എൻ്റെ ബ്രദർ കല്യാണം കഴിച്ച സ്ഥലമാണ് കട്ടേക്കാവിൽ ഓടനാവട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് കല്യാണം കഴിച്ചത്. അപ്പം അവരുടെ കുടുംബക്ഷേത്രമാണ് ഈ കട്ടേക്കാവിലെ അമ്മയും പാലോട്ടുകാവിലെ അമ്മയും എന്നൊക്കെ പറയുന്നത് കേൾക്കാം. കുടവട്ടൂർ പാലക്കോട്ടുകാവിലെ അമ്മയെന്നൊക്കെ കേട്ട് കേൾവി കൊണ്ട് ഞാൻ പോയിട്ടുണ്ട്. എൻ്റെ കുഞ്ഞു പ്രായത്തിൽ കല്യാണം, എൻ്റെ ആങ്ങളെ കല്യാണം പെണ്ണ് കെട്ടിയുണ്ട്. ചെറിയ പ്രായത്തിൽ ഞാൻ ആ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്. ഈ കട്ടേക്കാവിൽ ഭഗവതി ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്. പോകുന്ന സമയത്തൊക്കെ ഈ ക്ഷേത്രത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ അന്ന് ഞാൻ കാണുമ്പോൾ കുഞ്ഞൊരു ക്ഷേത്രമാണ്. നിറയെ കാവും അതിൻ്റെ മൂട്ടിലൊക്കെ ഞങ്ങളൊക്കെ ചുവട്ടിലൊക്കെ പോയി ഇങ്ങനെ ഇരിക്കാറുണ്ട്. ഇരുന്ന് അമ്പലത്തിൽ പോകുമ്പോഴും ഉത്സവങ്ങളൊക്കെ എന്ന് വെച്ചാൽ നല്ല രസമായിരുന്നു അന്നത്തെ കാലത്തിലെ ഉത്സവം. കുഞ്ഞു കുഞ്ഞു പിന്നെ വലിയ വലിയ ചേച്ചിമാരും ഞങ്ങളും അവരെ ഒപ്പത്തിന് കൂടെ പോയി ആ ഉത്സവമൊക്കെ കാണി. അന്ന് നല്ല ഉത്സവത്തിന് ഡാൻസും രാത്രി തൊട്ട് രാവിലെ വരെ ഉത്സവം ഉണ്ടായിരുന്നു. ഡാൻസും പാട്ടും നാടകവും ഗാനമേളയും അന്നത്തെ കാലത്തിൽ കഥാപ്രസംഗവും പിന്നെ പോരാഞ്ഞിട്ട് നൃത്തശില്പം എന്ന് പറയുന്ന നാടകം, അതായത് ഡാൻസും നാടകവും കൂടെ ഉള്ളത്. പിന്നെ എന്താ പറയുക, അന്നത്തെ കാലത്തെ ഒന്നും ഇന്നിപ്പം ഇല്ല. ഇന്നിപ്പം എല്ലാം 12 മണി 11 മണി 12 1 മണിക്കൊക്കെ പരിപാടി നിർത്തണമെന്നാണല്ലോ നിയമം വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കുഞ്ഞു പ്രായത്തിൽ ഞാൻ ആ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്, അമ്പലത്തിൽ തൊഴുതിട്ടുണ്ട് ഒക്കെയാണ്. ഇന്ന് ഞാൻ ചെല്ലുമ്പോൾ കുറച്ച് വലുതായിട്ടുണ്ട് ക്ഷേത്രം, കുറച്ച് പുരോഗമനമൊക്കെ വരുത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിന് നല്ല മോടിയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ദേവി ഇപ്പം ഞാൻ അന്ന് പോകുമ്പോൾ ഒരു ചെറിയ കുഞ്ഞ് ആൽത്തറ പോലെ അവിടെ ഇവിടെയൊക്കെ ഉള്ളായിരുന്നു ക്ഷേത്രം, രണ്ട് അടുത്ത് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ നാഗത്തിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാനിപ്പോൾ ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്ന കൊടുങ്ങല്ലൂരമ്മയും പിന്നെ ഇവിടെ ഇരിക്കുന്നത് അതായത് ഭദ്രകാളിയും ഇവിടെ ഇരിക്കുന്നത് ദുർഗയുമാണെന്നാണ് ഞാൻ കണ്ടത്.
ഞാൻ അമ്പലത്തിൽ പോയി ചെന്ന് സംസാരിച്ചപ്പോഴും ഞാൻ അവിടുത്തെ കാര്യങ്ങൾ, അവിടെ ആ ക്ഷേത്രത്തിൻ്റെ പ്രധാനമായ വഴിപാട് അല്ലെങ്കിൽ പിന്നെ പ്രധാന വഴിപാടെന്ന് പറയുന്നതാണ് മുടിയാട്ട് ചടങ്ങാണ് നടത്തുന്നത്. രണ്ടാമത്തെ വഴിപാടെന്ന് പറയുന്നത് തൂക്ക്, പിന്നെ പൈസ കൊണ്ട് പറ, നെല്ല് കൊണ്ട് പറ, അങ്ങനെ പിന്നെ മഞ്ഞൾ കൊണ്ട് പറ, ഇങ്ങനെ പറകളും ഇതൊക്കെയാണ് ആ ക്ഷേത്രത്തിന് ഉള്ളത്. പിന്നെ പിന്നെ എന്താ വീട് തോറും പറയെടുക്കാൻ പോകുന്നത്, ഇതൊക്കെ പണ്ടുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഞാൻ തൂക്ക് ഇപ്പോഴാണെന്ന് തോന്നുന്നു ഞാൻ കണ്ടത്, അന്ന് ഞാൻ കണ്ടിട്ടില്ല. പണ്ടെൻ്റെ പ്രായത്തിൽ, ചെറിയ പ്രായത്തിൽ ഞാൻ പോയിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ലായിരിക്കും. ഞാൻ ആ ക്ഷേത്രത്തിൽ പോയി തൊഴുവാനൊക്കെ പോയിട്ടുണ്ട്. പിന്നെ വിളിച്ചാൽ വിളിപ്പുറത്താണ് നമ്മുടെ ദേവി. അമ്മയോട് നമ്മൾ സങ്കടപ്പെട്ട് എന്തെങ്കിലും പോയി ചെന്ന് പറഞ്ഞാൽ, നമ്മുടെ വിഷമങ്ങൾ അമ്മയോട് കരഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ വിളിപ്പുറത്ത് വരും, നമ്മൾ പറയുന്ന കാര്യം സാധിച്ചു തരുമെന്നുള്ളത് എനിക്കറിയാം. പറഞ്ഞു കേൾവിയുണ്ട്, എനിക്ക് അനുഭവമുണ്ട് കുഞ്ഞു പ്രായത്തിൽ. ഇപ്പം ഞാൻ ഇന്ന് ഈ പ്രാവശ്യം ഞാനിങ്ങനെ പോകുന്ന വഴി ഇങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ആരും പറഞ്ഞില്ല, എനിക്കറിയത്തുമില്ല. എൻ്റെ ഒരു സ്ഥലത്തിൻ്റെ കാര്യമായിട്ട് ഞാൻ വരുന്നതാണ്. അവിടെ വന്നപ്പോഴാണ് ഞാൻ വന്നതും അവിടുത്തെ ഉത്സവം എൻ്റെ ആ സമയവും കറക്റ്റായിരുന്നു. ഞാൻ അറിയാതെ ചെന്ന് ഉത്സവത്തിന് കാരണം ചെന്ന് അപ്പം ദേവി ഇവയുടെ ദേവി എനിക്ക് ഇന്ന് ഈ വർഷം ദേവിയുടെ മുന്നിൽ ഞാൻ വരണമെന്നും ഈ ഉത്സവം കാണണമെന്നും ദേവി ആഗ്രഹിച്ചിട്ടുണ്ടാവും. ദേവി എന്തായാലും എന്നെ ആ സമയത്ത് തന്നെ അവിടെ എത്തിക്കുകയും ഞാൻ ആ ഉത്സവത്തിൽ പങ്കെടുക്കാനും എനിക്ക് സാധിച്ചു. പിന്നെ രണ്ടാമതെന്ന് പറയുന്നത് ദേവി എന്താ പറയുക, ഞാൻ പിന്നെ അറിയാതെ ചെന്നിട്ട് ദേവിയുടെ ഉത്സവം കാണാനും ദേവിയെക്കുറിച്ച് മനസ്സിലാക്കാനും എനിക്ക് സാധിച്ചു. പിന്നെ എനിക്ക് വലിയ രീതിയിലൊന്നും ദേവിയുടെ പുരാണങ്ങളോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ കട്ടേക്കാവിലെ ദേവീക്ഷേത്രം ആ ദുർഗ ദേവീക്ഷേത്രമാണെങ്കിൽ, ദുർഗ അമ്മയാണെങ്കിൽ ഭയങ്കര ശക്തിയുള്ള അമ്മയാണ്. അപ്പുറത്തിരിക്കുന്ന ഭദ്രകാളിയും നല്ല ശക്തിയുള്ള ദേവികളാണ്. വിളിച്ചാൽ വിളിപ്പുറത്ത് വരുമെന്ന് എനിക്കറിയാം, പറഞ്ഞ് കേൾവികളും ഉണ്ട്, അതുകൊണ്ട് എനിക്കറിയാം. പക്ഷേ ഒന്ന് നോക്കിക്കോണം, എൻ്റെ നിമിത്തം 25 വർഷമായി ഞാൻ ഉത്സവം കണ്ടിട്ട്. ക്ഷേത്രങ്ങളിൽ ഞാൻ പോകും, അമ്പലങ്ങളിൽ, എല്ലാ അമ്പലങ്ങളിലും തൊഴുവും പോകും, പ്രാർത്ഥിക്കും ഒക്കെ ചെയ്യും. പക്ഷെ ഉത്സവം കണ്ടിട്ട് 25 വർഷമായി ഞാൻ ഉത്സവം കണ്ടിട്ട്. എൻ്റെ കുഞ്ഞു പ്രായത്തിൽ കണ്ടതാണ്, അതിന് ശേഷം ഞാൻ കണ്ടിട്ടില്ല. 25 വർഷത്തോളമായി. അതിനുശേഷം എന്താ ആദ്യമായിട്ടാണ് എനിക്ക് ഈ ഉത്സവം കാണാൻ പറ്റിയത്. കാരണം എൻ്റെ നാട്ടിൽ നിന്ന് ഞാൻ അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് ഇപ്പം എൻ്റെ നാട്ടിൽ പോയിട്ട് ഒരു 8 വർഷത്തോളമായി. 8ാമത്തെ വർഷത്തിലാണ് ഞാൻ നാട്ടിൽ ചെല്ലുന്നത്. എൻ്റെ ഒരു ആവശ്യമായിട്ട് ചെന്ന് എന്തോ ഭാഗ്യത്തിന് അമ്മയുടെ ഉത്സവത്തിൽ എനിക്ക് പങ്കുചേരാൻ പറ്റി. അത് ഭയങ്കരമായിട്ട് ദേവി അനുഗ്രഹിച്ചു. ദേവിയുടെ ഒരനുഗ്രഹമാണ് നമുക്കത് സാധിച്ചത് തന്നെ.
അപ്പം ഞാൻ ചെന്ന് ആ ഉത്സവത്തിൽ പങ്കെടുക്കുകയും അതിൽ ഗാനമേള, ആ ഫസ്റ്റത്തെ ദിവസം തന്നെ ഗാനമേളയായിരുന്നു. ആ ഗാനമേളയിൽ നമുക്ക് കൂടെ ചേർന്ന് ഡാൻസൊക്കെ കളിച്ച് പിള്ളേരുടെ കൂടെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ശക്തിയുള്ള അമ്മയല്ലേ. പിന്നെ തൂക്കുണ്ടായിരുന്നു. പിറ്റേ ദിവസം തൂക്കും കാര്യങ്ങളാണ്. അത് ഞാൻ ലൈവിലാണ് ചെയ്തത്, ലൈവാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ലൈവിൽ ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ലൈവ് ചെയ്തുകൊണ്ട് അത്ര വലിയ രീതിയിൽ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇടുന്നതുമില്ല. അപ്പം ലൈവിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, തൂക്കൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നേരിട്ട് ക്ഷേത്രത്തിനെ കുറിച്ച് കംപ്ലീറ്റ് പറയുന്ന പിന്നെ പറയുന്നതെല്ലാം ലൈവിലുണ്ട്. അപ്പം നിങ്ങൾ ലൈവിലൊന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ, എൻ്റെ ലൈവ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഞാൻ അവിടുത്തെ കംപ്ലീറ്റ് കാര്യങ്ങളും ലൈവ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം ഇതല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നും ഇതിലറിയത്തില്ല. പിന്നെ അമ്മ വിളിച്ചാൽ വിളിപ്പുറത്താണെന്നറിയാം. ആർക്കെങ്കിലും നമ്മളിപ്പം ദേവിയെ തൊഴുവാനോ എടുക്കാനോ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ക്ഷേത്രത്തിലൊക്കെ വന്ന് നിങ്ങളൊക്കെ തൊഴുവണം. അത്രയും നല്ല പേര് കേട്ട ക്ഷേത്രമാണ്, നല്ല ക്ഷേത്രമാണ്. എല്ലാവരും വരണം. പുരാണങ്ങളൊന്നും എനിക്കറിയത്തില്ല, അതുകൊണ്ട് വലിയ രീതിയിലൊന്നും എനിക്ക് പറയാനും അറിയില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ക്ഷമിച്ച് പുറത്ത് എൻ്റെ ഈ കൊച്ചു ചാനൽ വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ വലിയ രീതിയിലൊന്നും, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് എനിക്ക് എഡിറ്റിങ് അറിയത്തില്ല, രണ്ടാമത് നമ്മൾ ഈ ഗാനമേള നടക്കുമ്പോൾ ആ ഗാനമേള പാട്ടിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഇതിൽ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് എനിക്ക് ആ പാട്ട് ഇടാൻ പറ്റുന്നില്ല. അതിനെക്കുറിച്ച് എനിക്ക് അറിയത്തുമില്ല, എനിക്ക് എഡിറ്റിങ് അറിയാത്തതുകൊണ്ട് കുറച്ചൊക്കെ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാവരും നിങ്ങളെല്ലാവരും എന്നോട് എൻ്റെ ചാനൽ കാണുന്ന എൻ്റെ പ്രേക്ഷകരായ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരണം. ഞാൻ ചെയ്ത തെറ്റൊക്കെ എനിക്ക് ചൂണ്ടിക്കാണിക്കുക. പിന്നെ നല്ല നല്ല രീതിയിൽ എനിക്ക് കമൻറ്റുകളും അതിനുള്ള സബ്സ്ക്രൈബറും പിന്നെ ലൈക്കും ഷെയറൊക്കെ നിങ്ങൾ ചെയ്യണം. എല്ലാവരും വന്ന് ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുവണം. ഇഷ്ടമുള്ള ആൾക്കാർ ആ നാട്ടിലുള്ളവർ കൊല്ലത്തൊക്കെ വരുമ്പോൾ ഈ ക്ഷേത്രത്തിലൊക്കെ വന്ന് തൊഴുവാനൊക്കെ വരുന്നത് തൊഴുതിട്ട് പോകണം. അത്രയും നല്ല ശക്തിയുള്ള അമ്മയാണ്. ഇതെനിക്ക് പറയാനറിയത്തുള്ളൂ. പിന്നെ ഞാൻ ദൈവത്തിനോട് കൂടുതൽ അടുക്കുന്ന ആളാണ്. കൂടുതൽ ക്ഷേത്രങ്ങളിലൊക്കെ പോകാറുണ്ട്. എന്തോ 7-8 വർഷം കഴിഞ്ഞ് വന്ന അമ്മയുടെ ഉത്സവം കാണാൻ വന്നതാണ് ഭയങ്കര നിമിത്തം. എനിക്കത് തന്നെയാണ് ഭയങ്കര ഒരു എന്താ പറയുക, ഞാൻ നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോവാനിരുന്നത്. എൻ്റെ നാട്ടിൽ, എൻ്റെ വീട്ടിൽ, എൻ്റെ തറവാട്ടിൽ വന്നിട്ട് എനിക്ക് കുറച്ച് പ്രോപ്പർട്ടി ഉണ്ട്. അത് വിട്ടിട്ട് ഞാൻ തിരിച്ചിങ്ങനെ ഉടുമൽപേട്ടയിലേക്ക് കയറി വരാൻ ഇരുന്നിട്ട് എന്തോ എൻ്റെ മനസ്സ് പറഞ്ഞു, എന്നാൽ പിന്നെ നിൻ്റെ ആങ്ങളയുടെ വീട് വരെ പോകാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അനിയത്തി കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, എന്നാൽ പിന്നെ എൻ്റെ വീട്ടിലൊന്ന്, നാത്തൂൻ്റെ വീട്ടിലൊന്ന്, എൻ്റെ ആങ്ങളയുടെ വീട്ടിലൊന്ന് പോവാം. അണ്ണൻ മരിച്ചിട്ട് 8 വർഷമായി. എന്നാൽ പിന്നെ ഒന്ന് പോയി മക്കളെയൊക്കെ കണ്ട് വീടൊക്കെ കണ്ട് അണ്ണനെയൊക്കെ ഒന്ന് മരിച്ച സ്ഥാനമുണ്ടല്ലോ അവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വെച്ചിട്ടാണ് ഞാൻ തിരിച്ച് അങ്ങനെ പോവായിരുന്നു. ഞാൻ നേരെ ഉടനടുത്ത് വരികയും എനിക്ക് അന്നാണ് ചെല്ലുമ്പോഴാണ് ഞാൻ അറിയുന്നത് അവിടെ ഭയങ്കര ഉത്സവമാണെന്നും 10 ദിവസത്തെ ഉത്സവമാണ് അവിടെ, ഉത്സവമാണെന്നൊക്കെ ഞാൻ അപ്പോഴാണ് അറിയുന്നത്. പിന്നെ എന്നാൽ പിന്നെ ആദ്യമായിട്ടാണ് അവർ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് വീട്ടിലും ഉത്സവം ആഘോഷിക്കുന്നത്. ഞാൻ ചെന്നപ്പോഴത്തേന് തന്നെ പിന്നെ എല്ലാവർക്കും വലിയ സന്തോഷമായി. ഉത്സവം പിന്നെ പൊടിപൂരമാക്കി മാറ്റി. എന്നെയും കൂടെ കണ്ടപ്പോഴത്തേന് ഉത്സവം ഒരു കുറച്ചുകൂടെ പൊടിപൂരാക്കി. വീട്ടിൽ ഭയങ്കര എല്ലാ വിരുന്ന് ആൾക്കാരൊക്കെ വരികയും നല്ല ഫുഡുണ്ടാക്കി ഭയങ്കര ബഹളം, ഡാൻസും മേളവും പിന്നെ എന്താ പറയുക ശിങ്കാരി മേളവും അതും ഇതും. നമ്മുടെ ടീമുകൾ, നമ്മുടെ പിള്ളേർ, അപ്പുറത്ത് നമ്മുടെ പരിചയമുള്ള ആൾക്കാരൊക്കെയാണ് ശിങ്കാരി മേളമൊക്കെ നടത്തി. അതൊക്കെ ഞാൻ ലൈവിലിട്ടിട്ടുണ്ട്, അല്ലാതെ എനിക്ക് ഇല്ല. അങ്ങനെ എന്താ പറയുക, ഒരു വല്ലാത്തൊരു അനുഭവം എനിക്കുണ്ടായി. അതുപോലെ തന്നെ അമ്മ ഭയങ്കരമായിട്ട് അനുഗ്രഹിച്ച പോലെ എനിക്ക് തോന്നുന്നു. എനിക്കെന്തോ ഭയങ്കരമായിട്ട് ആ ഒരു അമ്പലത്തിൽ പോയിട്ട് തിരിച്ചിവിടെ വരുന്ന വഴിക്ക് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന വഴിക്ക് എനിക്ക് ഭയങ്കര ഉറക്കവും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷേ ഞാൻ ഒരിടത്ത് ഇട്ടിട്ട് ലൈവ് ഇട്ടിട്ടാണ് വന്നത്. ഇട്ടിട്ട് ഞാൻ ഉറങ്ങി. ഒരു പമ്പിൽ കയറി, പെട്രോൾ പമ്പിൽ ഇട്ട് ഞാൻ ഉറങ്ങിയൊക്കെ ചെയ്തു. ഉറങ്ങിയിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. എന്തോ ദേവിയുടെ അനുഗ്രഹം കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ഭഗവാന്മാരുടെ അനുഗ്രഹം കൊണ്ടോ എനിക്ക് കുറച്ച് ശ്വാസം മുട്ടുള്ള ആളാണ്. അപ്പം അതിനകത്തൊരു ചെറിയ ചുമയൊക്കെ വന്നെന്ന് വെച്ചാൽ മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പം എൻ്റെ എന്താ പറയുക ഈ ഡാൻസ്.